കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ കടുത്ത നടപടിയുമായി ഹൈക്കോടതി. എറണാകുളം ജില്ലാ കളക്ടറെ വിളിച്ചു വരുത്തി റിപ്പോർട്ട് തേടി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ജില്ലാ കളക്ടറെ ചേംബറിൽ വിളിച്ചു വരുത്തിയത്. എം ജി റോഡിലെ ഫുട്പാത്തിന്റെ അവസ്ഥ മോശമാണെന്നും ഫുട്പാത്ത് ഉടൻ നവീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അഹമ്മദ് മുജ്തബ വിശദാംശങ്ങൾ നൽകും. മുജ്തബ, വെള്ളക്കെട്ടിൽ എങ്ങനെയാണ് കോടതിയുടെ ഇടപെടൽ?
സൈഫുദ്ദീൻ, നേരത്തെ തന്നെ എം ജി റോഡിലെ ഈ ഫുട്പാത്ത് നവീകരണവുമായി ബന്ധപ്പെട്ട് കർശന നടപടികളാണ് ഹൈക്കോടതി കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ, ക്ഷമിക്കണം, കഴിഞ്ഞ ആഴ്ച ഈ കേസ് പരിഗണിച്ചപ്പോഴാണ് കോടതി വളരെ ശക്തമായ ഭാഷയിൽ തന്നെ, പ്രത്യേകിച്ച് മഴക്കാലം വന്നൊരു സാഹചര്യത്തിൽ വെള്ളം പൊങ്ങുന്നതിന് ശക്തമായ ഇടപെടൽ വേണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയത്. എന്തായാലും അന്ന് ഈ കാര്യത്തിൽ ഇന്ന് ഈ കേസ് എടുക്കുന്ന സമയത്ത് അത് സംബന്ധിച്ച വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ കോടതി ഒരു കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങളെ കൃത്യമായി തന്നെ അഭിനന്ദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചിലയിടങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് എം ജി റോഡിൽ കനത്ത, പത്മ ജംഗ്ഷനിൽ കനത്ത വെള്ളക്കെട്ടുണ്ടായി. രാവിലെ ഹൈക്കോടതി പരിസരത്തും കനത്ത വെള്ളക്കെട്ടുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ജില്ലാ കളക്ടറെ നേരിട്ട് ചേംബറിലേക്ക് വിളിച്ചു വരുത്തിയത്. ഒന്നേകാലോടുകൂടി collector അവിടെ ഹാജരാവുകയും അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്തായാലും ഇടപെടൽ ശ്ലാഘനീയമാണ്. ഹൈക്കോടതിയുടെ കൂടി ഒരു ഇടപെടൽ ഇല്ലെങ്കിൽ kochi കനത്ത വെള്ളത്തിലാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കോടതി നൽകുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിൽ പതിനഞ്ച് പതിനാറ് കോടിയോളം രൂപയുടെ എസ്റ്റിമേറ്റ് നടത്തിയിട്ടുണ്ട്. ആ പണികൾ വേഗത്തിൽ തന്നെ തീർക്കണം. ഒപ്പം തന്നെ എം ജി റോഡ് ഒരു പ്രത്യേക റോഡാണ്. അതായത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വളരെ പ്രധാനമർഹിക്കുന്ന ഒരു പാതയാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അവിടെ ഫുട്പാത്തുകളുടെ നവീകരണം നടക്കുകയാണ്. ബാക്കിയുള്ളവ അടിയന്തരമായി തന്നെ, പ്രത്യേകിച്ച് കാലാവസ്ഥാ മുന്നറിയിപ്പുകളുണ്ട്, മഴ കൂടുതൽ കനത്തുമെന്ന് കനക്കുമെന്ന മുന്നറിയിപ്പുണ്ട്, ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നഗരം വെള്ളത്തിൽ മുങ്ങാതിരിക്കാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണം. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഇത്തരം ഘട്ടങ്ങളിൽ ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പലയിടത്തും ഇപ്പോൾ കാനകൾ നിറയുകയും ബ്ലോക്കാവുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് കർശനമായ ഇടപെടൽ ഉണ്ടാകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സൈഫുദ്ദീൻ.
ശരി മുജ്തബ.